സങ്കീർത്തനം നൂറ്റി മുപ്പതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. ഇസ്രായേലെ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പും ഉണ്ട്. അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. സങ്കീർത്തനത്തിലെ ഈ ഒടുവിലത്തെ രണ്ട് വാക്യങ്ങളിൽ ഇതുവരെ വ്യക്തിപരമായി പറഞ്ഞിരുന്നതിൽ നിന്ന് മാറി പൊതുസമൂഹത്തോട് സംസാരിക്കുന്നതാണ് കാണുന്നത്. ഒരുപക്ഷെ വ്യക്തിപരമായ അനുഭവമാകാം പൊതുസമൂഹത്തോട് ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊള്ളുവാൻ ആഹ്വാനം ചെയ്യാൻ കാരണമായത്. അല്ലെങ്കിൽ ഇതുവരെ സംസാരിച്ചത് മുഴുവൻ ഒരു പ്രവചന രീതിയിലായിരിക്കാം. സകല മനുഷ്യർക്കും പാപത്തിൻ്റെ ആഴത്തിലാണ് തങ്ങളെന്ന അവബോധമുണ്ടാവണമെന്നും അതിൽ നിന്ന് വിടുവിക്കപ്പെടാൻ കഴിയുമെന്ന പ്രതീക്ഷ ഉണ്ടാകണമെന്നും ആ വിടുതൽ നൽകാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്നും ഇതിലൂടെ ഉദ്ദേശിക്കുന്നു. ദൈവം അബ്രഹാമിലൂടെ തെരഞ്ഞെടുത്ത ജനതയാണ് ഇസ്രായേൽ. അവരെ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ന്യായപ്രമാണം ലഭിച്ചപ്പോൾ ദൈവം തൻ്റെ ജനതയിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഗ്രഹിച്ചെങ്കിലും അത് ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാനാകാതെ അവർ പാപത്തിൻ്റെ കുഴിയിൽ താണുകൊണ്ടിരുന്നു. ദൈവകോപം അവരെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിനെന്ന് അവർ അർപ്പിക്കുന്ന യാഗങ്ങളും വഴിപാടുകളുമെല്ലാം ദൈവത്തിന് കോപം വരുത്താൻ മാത്രം കാരണമായിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പക്കൽ കൃപയുണ്ടെന്നും അതിനാൽ വീണ്ടെടുപ്പുണ്ടെന്നും അങ്ങനെ അകൃത്യത്തിന് മോചനമുണ്ടെന്നും ഈ ഗീതം അവരെ പഠിപ്പിച്ചു. പാപമോചനത്തിനായുള്ള നമ്മുടെ പ്രയത്നങ്ങളും അധ്വാനവുമെല്ലാം പാഴായി പോകുമ്പോൾ സൗജന്യമായി ദൈവം അത് നൽകി എന്ന് മനസ്സിലാക്കുക. തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ നമ്മുടെ സകല പാപത്തിൻ്റെയും പ്രായശ്ചിത്തം ചുമത്തി നമ്മെ വിശ്വാസത്താൽ സൗജന്യമായി നീതീകരിക്കുന്നു. ഈ വീണ്ടെടുപ്പിന് നാം വില കൊടുക്കേണ്ടി വന്നെങ്കിൽ ഒരിക്കലും അത് സാധ്യമാകയില്ലായിരുന്നു. എന്നാൽ വിലമതിക്കാനാകാത്ത വിലയേറിയ യേശുവിൻ്റെ രക്തം നമുക്കായി മറുവിലയായി നൽകി ദൈവത്തിനായി അവിടുന്ന് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. ആകയാൽ സകല ആത്മീയ അനുഗ്രഹങ്ങൾക്കും നാം അവകാശികളായി തീർന്നതോർത്ത് സ്വർഗീയ നിത്യത പ്രത്യാശയാൽ ദർശിച്ച് ദൈവത്തിന് നന്ദിയേകി സന്തോഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.